വയസ്സോ?
നിന്റെ വയസ്സ്.
ആ, എനിക്ക് പെൺകുട്ടി എന്നാ പറയാ?
പിന്നെ എന്താ പറയാ? കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, അങ്ങോട്ടേക്ക് പോട്ടെ. മുഖമൊക്കെ മുത്തശ്ശമ്മ കാണാൻ പറ്റും, പക്ഷെ മനസ്സിലാകുന്നില്ല.
ഇളകുണ്ടോ?
ആ, ഇളകുന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണാം. ഗൈസ്, അപ്പൊ ഗൈസ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിന്ന് ഞങ്ങളിന്ന് അഞ്ചാമത്തെ സ്കാനിങ്ങിന് പോവാണ് കേട്ടോ. രാവിലെ എണീച്ച്
സ്കാനിങ്ങിനൊക്കെ പോവുകയാണ്, പക്ഷേ ടെൻഷനുണ്ട്, എന്താവും അറിയൂല.
എന്തിനാ ടെൻഷൻ?
എന്തായാലും ഞങ്ങൾ പോട്ടെ, ലേറ്റ് ആണ്ട.
അതെ, കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
നിക്ക് നിക്ക്, ഇത് പിടിക്ക്, ഫയലെടുക്കട്ടെ.
ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വേണം പിന്നെ സ്കാനിങ്. ഉച്ചയ്ക്കാണ് സ്കാനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പന്ത്രണ്ട് മണിക്ക്.
പന്ത്രണ്ട് മണിക്ക്
അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ. ഞാൻ പിന്നെ ഇവിടെ ഷോപ്പുള്ളതുകൊണ്ട് മൂന്ന് മണിയൊക്കെ ആവും എത്തുമ്പോൾ. പിന്നെ എൻ്റെ ഉറക്കമൊന്നും മര്യാദയ്ക്ക് ശരിയായിട്ടില്ല.
ഞാൻ അവിടെ പോയി ഉറങ്ങാം, നടക്കാം അങ്ങോട്ട്.
വാ പോവെന്നാ.
ആ ഹെൽമെറ്റും ബെൽറ്റൊക്കെ ഒന്ന് ഇട്ടൂടെ?
ബെൽറ്റ് ഇടാൻ മറന്നുപോയി ഗൈസ്.
മറക്കും.
ഇത് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴാണ് മനസ്സിലാവുള്ളൂ, ഇങ്ങനെ ചാടുമ്പോൾ അഴിഞ്ഞു പോകുന്നു. അതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ് നല്ല രസം ഉണ്ടായത്. ബെൽറ്റ് വെട്ടൂടി നേരെ വെക്കും നിങ്ങൾ. രാവിലെ ആകുമ്പോൾ തന്നെ നല്ല വെയിലായി. ഇപ്പൊ തിരിച്ചു വരുമ്പോ പൊരി വെയിലായിരിക്കും, അതാണ് സഹിക്കാൻ പറ്റാത്തത്.
ഭയങ്കര
ശാന്തി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, കേറട്ടെ.
ശാന്തിയിലെത്തിയിട്ടുണ്ട്. വാ കേറുക, തിരക്കൊന്നുമില്ല.
ഇനി നേരെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അപ്പൊ ബ്ലഡ് ടെസ്റ്റിന് വേഗം പോയി കൊടുക്കട്ടെ.
ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കല്ലേ ഞാനെഴുതി മണിക്കാണ് സ്കാനിങ്.
പന്ത്രണ്ട് മണിക്കാണ് സ്കാനിങ് ഉള്ളത്. ബ്ലഡ് ടെസ്റ്റിന് ആ റിസൾട്ട് കിട്ടണം.
ഇന്നപ്പോൾ ഇവിടെ മൊത്തം ഇന്ന് ഇവിടെയാണ്, നോമ്പ് പറയൊക്കെ ഇവിടെയാണ്. വാ നടക്ക്.
നോമ്പ് തുറ ഇവിടെ തുറന്നോളൂ നിങ്ങള്. തുറക്കാനുള്ള സ്പോട്ട് നോക്കിച്ചോളിയേ.
പൂരിപ്പിക്കാണ് കേട്ടോ, കണ്ടോ എന്താണ്.
അതുണ്ടാവും, എപ്പം വരുമ്പോ ഉണ്ടാവും.
ആ എല്ലാ സ്കാനിങ്ങിനും വരുമ്പോഴും ഉണ്ടാവും അവരെ കുറച്ച് പൂരിപ്പിക്കാനും കാര്യങ്ങളൊക്കെ. വാ. നിന്റെ വയസ്സ്.
ആ, എനിക്ക് പെൺകുട്ടി എന്നാ പറയാ?
പിന്നെ എന്താ പറയാ, ഈ പെണ്ണല്ലേ?
നമ്മൾ മക്കളുണ്ടെങ്കിലാ ഭർത്താവിന്റെ പേര്. അപ്പൊ ഇതാ വെയിറ്റിങ്ങിലാട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ സ്കാനിങ്ങിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
എന്റെ ഉറക്കം വന്നിട്ടേ
ഫോം ഫില്ല് ചെയ്ത് വെയിറ്റിങ്ങിലാ.
ഇനി എപ്പോഴാന്നറിയില്ല, നല്ല ഉറക്കം വരുന്നുണ്ട്.
എന്നാ ഉറങ്ങിക്കോളി, ഇതാ നേരെ വരാന്തയിൽ ഇരുന്നോളി.
ഊരിക്കാൻ പോകുന്നു.
ഇല്ല, യൂറിൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒന്നുകൂടി യൂറിൻ ചെയ്ത് പോട്ടെ.
കഴിഞ്ഞില്ല, അങ്ങോട്ടേക്ക് പോട്ടെ. മുഖമൊക്കെ എടുത്തശമ്മ കാണാൻ പറ്റും, പക്ഷെ മനസ്സിലാകുന്നില്ല.
ഇളകുണ്ടോ?
ആ, ഇളകുന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ പോട്ടെ.
ഏ
കഴിഞ്ഞിനി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നിൽക്കാട്ടോ. അല്ല, സ്കാനിങ് കഴിഞ്ഞിനി റിസൾട്ട് ഡോക്ടറെ കാണിക്കാൻ നിൽക്കുക. ഇനി പുറത്തിറങ്ങിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിനി വീട്ടിലേക്ക് പോകട്ടെ. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. നല്ല
സമയം ഇപ്പൊ ഒരു മണിയായി. പ്രതീക്ഷയെക്കാട്ടി നേരത്തെയാണ്.
അത് നേരത്തെ വന്നേ കൊണ്ട് നേരത്തെ ആയതാട്ടോ, അല്ലെങ്കിൽ നേരത്തെ ആകുന്നില്ല. ഇനി എന്തായാലും വീട്ടിലേക്ക് പോട്ടെ, നല്ല കൊയങ്ങിക്കുന്നു,
അരി വാങ്ങാനുള്ള ചാക്ക് വെക്കട്ടെ മാറി. അങ്ങനെ ഞങ്ങള് ഇവിടുന്നൊക്കെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിക്കാണ്.
ക്ഷീണിച്ച് കണ്ടോ വെയിലുണ്ട്, ഞങ്ങൾ രണ്ടാളും കറുത്തോയി.
അപ്പൊ എങ്ങ എങ്ങനെ എന്താ ഡോക്ടറെ കണ്ട്? ഡോക്ടർ
ഞാന് ഞാൻ പന്ത്രണ്ട് മണിക്കാണ് സ്കാനിങ് പറഞ്ഞത്, ഇപ്പൊ രണ്ടു മണിയായി.
രാവിലെ പോയതുകൊണ്ട് നേരത്തെ വന്ന്.
അപ്പൊ രാവിലെ പത്ത് മണിക്ക് പോയത് കൊണ്ട് നേരത്തെ കഴിഞ്ഞ്. റോഡുമെന്നാ വീഡിയോ എടുക്കുന്നത്.
റോഡ് ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു സ്കാനിങ്? കാണിച്ചു തന്നില്ല എനക്ക്?
ഓ അമ്മ കാണിച്ചു. ഫസ്റ്റ് ഞങ്ങൾ പോയപ്പോണ്ടല്ലോ എനിക്കെന്താ പറയാ, ഏർ ഒന്നുകൂടി യൂറിൻ ചെയ്യാൻ പറഞ്ഞു. ഓരോ ഭാഗം കിട്ടണല്ലോ. ഈ അഞ്ചാമത്തെ സ്കാനിങ് എന്ന് പറയുമ്പോ കുട്ടീന്റെ എല്ലാ ഫേസും അല്ല ഫേസും കാലും കയ്യും ഒക്കെ കാണിക്കല്ലോ. പിന്നെ ലാസ്റ്റ് മുഖവും കാലും കയ്യൊക്കെ കാണിച്ചു നല്ല രസമുണ്ടായിരുന്നു.
ഏ അപ്പോൾ അഞ്ചാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞ് ഇനിയപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ ദുആ ചെയ്യാം, കുഴപ്പമില്ല.
എല്ലാരും ദുആ ചെയ്യാ ഇനി മുന്നോട്ട് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കാൻ വേണ്ടിട്ടോ.
അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.
റോഡിൽ എല്ലാരും നോക്കുക. അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോട്ടെ, നല്ല ടയർഡ്. ഇനി പോയി ഒന്ന് കിടന്നുറങ്ങണം. അത്ര ഇനി അടുത്ത മാസാണ്, അടുത്ത അടുത്ത മാസം എന്തൊക്കെ ടെസ്റ്റ്, ഷുഗർ ടെസ്റ്റും ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് ഒക്കെ ചെയ്യണം.
ഈ വീഡിയോ ഇവിടെ ആ അടുത്ത മാസം അടുത്ത മാസം
എനിക്കൊന്ന് വയ്യ.
ഷുഗർ കുടിച്ചിട്ട് വെറും വയറ്റില് വീണ്ടും രണ്ട് അല്ല ഷുഗറും ആ വെറും വയറ്റിൽ ഷുഗർ കുടിക്കണം.
ഷുഗർ കുടിച്ചിട്ടോ
ഷുഗർ ഗ്ലൂക്കോസ് ആ ഗ്ലൂക്കോസ് കുടിച്ചിട്ട് പിന്നെ ഒരു ടെസ്റ്റ്, കുറേ ടെസ്റ്റുകൾ മാത്രം.
ഗ്ലൂക്കോസ് കുടിക്കണോ? ഇന്ന് തന്നെ ഇപ്പൊ ബ്ലഡ് കുത്തിയെടുത്തു. ഓ എനിക്ക് വയ്യ, എന്നത്ര വേദന അല്ല ഇതിന് ബ്ലഡ് കുത്തിയത്. ഇനിയിപ്പോ എന്തൊക്കെ സഹിക്കണം. അപ്പൊ ഇനി എന്തായാലും ഞങ്ങള് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.
അപ്പോൾ ശരി, Bye bye.